അതേ വാസുട്ടിയെ, ഡോക്ടർ പറഞ്ഞൊക്കെ ഇജ്ജ് കേട്ടില്ലേ ശരിക്കും?
ഏ ഓ,
ഇഞ്ഞിജ്ജ് കഴിച്ചാല് അനക്ക് അസുഖം വരില്ലല്ലോ കേട്ടോ. അതൊക്കെ ഭ്രാന്താവൂട്ടോ.
ഇനി കഴിക്കില്ലല്ലോ.
അല്ല ഞാൻ പറഞ്ഞാടാ, ഈ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കട്ടെ എല്ലാരും.
ദൊരെ, നീ ഇനി അതും ഇതും മേടിച്ചു കൊടുത്ത് ഇയാളെ നശിപ്പിക്കരുത്.
ആ
என்ன ஜோசூட்டி நீ சொல்ற? நானே வாங்கி கொடுக்கறது, எனக்கு தானே வாங்கி தர்றது.
കുടിക്കാതിരുന്നാ മതി.
ആ
അതെ, ഇനി കഴിക്കില്ല. ഇപ്പൊ എനിക്ക് അതിന്റെ മണം കേട്ടാ പോലും ഭയങ്കര കുഴപ്പമാണ്.
ആ അത് മണം കേട്ട കുഴപ്പമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കാസ് കൂടിയ സാധനം മണം ഇല്ലാത്തത് വരുന്നത്.
ആ
അത് വാങ്ങി അടിക്കും നീ.
ബിയർ
എന്ത് ഈ ദജ്ജാല് പറഞ്ഞത്? എടാ ചെങ്ങായ, ആ ചെങ്ങായിയുടെ അടുത്തേക്ക് ഇതൊന്നും കൊണ്ടുവരരുത്.
ആ അത് ഞാൻ കൊണ്ടുവരണ്ടല്ലോ.
ആ ആ കൊടുക്കണ്ട.
കേറ് കേറ്,
ആ കേറി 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 ഇരിക്കട്ടാ, കേറി ഇരിക്ക, അല്ലാണ്ട് ഇരിക്കാൻ പറ്റൂല.
കേറിയിരിക്ക കേറി.
ഇരുന്നാ
ഇല്ലല്ല,
ആ മറ്റേ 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 കേറി.
ഇരിക്കെ ഇരിക്കെ.
ആ വണ്ടി എടുക്കേ,
ഞാൻ പോട്ടെ.
എന്താട്ടെ,
പോട്ടെ പോട്ടെ. ആ ഏയ് ഈ എവിടേക്കാ അല്ലെങ്കിൽ കേറണേ?
நான் ஏறல, நான் ஏறல. அப்ப நான் வர வேணாமா?
ഏ
நான் வர வேணாமா?
എന്താ ഈ
ബസ്സിന് വാ, ബസ്സിന് വാ.
നീ ബസ്സിന് വന്നാ മതിയെന്ന്.
ബസ് കാശ് കൊടുത്തേ?
ഞാൻ அழியா இதெல்லாம் தூக்கிட்டு எப்படி பஸ்ல வர்றது?
ഏ ഇതില് മൂന്ന് പേരെന്നെ പോവാൻ പാടില്ല.
അളിയ നാല് പേര് കേറാൻ പറ്റില്ല ഇതുമാ.
ആ കൊള്ളാം, മൂന്ന് പേരാ. ദോ അപ്പുറത്തെ വളവിൽ ചെക്കിങ് കിടക്കുകയാണ്
ആ
പോലീസാ?
പോലീസിന്റെ. ആ
അയ്യോ,
എന്ത് ചെയ്യും?
அப்படின்னா ஒரு ஆளு போங்க, மீதி ரெண்டு பேர் இறங்கி நமக்கு மூணு பேருக்கும் பஸ்ல போலாம்.
നമുക്കൊരു പണി ചെയ്യാം, നീ ബസ്സിന് പോ അണ്ണാ ഒന്ന്.
നീ ബസ്സിന്
ബസ്സിന് വാ, ബസ്സിന് വാ, വണ്ടി തിരിക്കുന്നു.
ഇതെന്ത് ചെയ്യും?
നമുക്കേ അങ്ങോട്ട് മാറിയിരിക്കാണ്ട് അവര് ചെക്കിങ് കഴിഞ്ഞിട്ട് പോകുമ്പോ പോവാ.
അത് മതി, അത് മതി,
അവിടെ ഒരു കടപ്പുറമുണ്ട്. അതേ, അവന്മാരിനി എപ്പ റോട്ടിൽ നിന്ന് പോകാനാണ്? കുറച്ചു നേരം നമുക്ക് നോക്കാം, പിന്നെ അങ്ങോട്ട് പോവാ. പിടിക്കണേ പിടിക്കട്ടെ. എന്താ വരിക?
മതി. കടലേ നീല കടലേ.
കടല വെക്കാൻ വന്ന ഇവിടെ
ഏ ഓ നമുക്ക് എവിടുന്ന്.
കടല
പക്ഷെ കടപ്പുറം എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് നമ്മൾ ടൂറ് പോയ കടപ്പുറം, അതൊരു മുതലാ.
ആ അത് മുതലാ, അത് കടപ്പുറം.
ഇത് അത് ബീച്ചല്ലേ, ഇത് വെറുതെ ഒരു കടപ്പുറം അത്രേ ഉള്ളൂ.
ആ ഓണ്ട് അതൊക്കെ കണ്ടേക്കണേ. അന്ന് ഫുൾ വിറ്റല്ലായിരുന്നു മൂപ്പര്. ഏ ആ
ഞാനൊരു കാര്യം ആലോചിക്കാടോ, കള്ളുകുടി നിർത്തി കഴിഞ്ഞപ്പോണ്ടല്ലോ നല്ല ആശ്വാസമുണ്ട്.
ഇല്ലേ?
ആശ്വാസം ഉണ്ടല്ലോ. ആ അതാ പറഞ്ഞത്.
ഇതന്നെയാണ് ഞങ്ങൾ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്ന എന്നോടേ. ഏ ആ
അതെ, കള്ള് കുടിക്കാതെ നിങ്ങൾക്ക് നല്ല സന്തോഷം കിട്ടുന്നുണ്ടല്ലോ.
എന്ത്
ഈ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കള്ളു കുടിച്ചിരുന്നേ.
അതില് കാര്യമില്ല. കള്ളു കുടിക്കുമ്പോഴുള്ള വേറെ സന്തോഷാ. ആ സന്തോഷമാണ് എന്നെപ്പ ഈ കോലത്തിലാക്കിയത്.
അതെ,
ഞങ്ങളുടെ സന്തോഷം എന്നും ഇങ്ങനെ നിന്നോളുവേ.
അത് ശരിയാ.
പിന്നെ ഞായറാഴ്ചയൊക്കെ നമുക്ക് ഒരാഴ്ച അടിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
എന്തിന് എന്തിന്?
ഏയ്,
അല്ലെന്നാ അത് നമ്മ ആളുകളുടെ തുണി പറിക്കാനല്ല, ഒരു സന്തോഷം.
ഏ ആ സന്തോഷമാണ് ഇപ്പൊ പിന്നെ ഇങ്ങനെ ആക്കിയതേ. അത് വേണ്ട. ആ എന്നെ പറഞ്ഞേ.
ഇല്ല ഇല്ല, വേണ്ടെങ്കിൽ വേണ്ട.
ആ
അതെ, എന്നെ ഇനി ഈ വക പരിപാടിക്ക് കിട്ടില്ല, വിളിക്കുകയേ ചെയ്യരുത്.
ആ ആര് വിളിക്കണ്?
ആ അല്ല പറയും,
കൊള്ളാം, അത്രയും ശല്യം പോയി കിട്ടി.
ആ ഔ എന്താ ഈ കല്ല് നോക്കിയേ, മീൻ വലയിലിടണത് കണ്ടിട്ടുണ്ട്. ഇത് എന്ത് ഈ കല്ല് വലയിലിട്ടിട്ട് ആരെ ആദ്യമായിട്ട് കാണാം കേട്ടോ.
അത് വലയിട്ടേക്കല്ല, തിര അടിക്കുമ്പോ ചാടിപ്പോവാതിരിക്കാൻ വേണ്ടിട്ട്.
എന്ത് കല്ല് ചാടി പോയിരിക്കാനോ?
ആ ആ കല്ലിനും ജീവുണ്ടോ?
ആ പിന്നെ കല്ല് ചാടിപ്പോവില്ല.
വാസുട്ടേ, ഇതാരാ നിക്കണോക്കി?
வணக்கம் சார். சார் ஒரு ஐம்பது ரூபா கொடுங்க சார்.
ഇതെങ്ങനെ ഇവിടെ വന്നു?
பசிக்குது, ஹாஸ்பிட்டல் இருந்து வரேன் சார், உடம்பு சரியில்லை.
എന്തൊരു അല്ല, കുറച്ചു മുമ്പ് അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഛേ, ആ
ഇയാളെ കൊണ്ട് ജീവിക്കാൻ പറ്റാതെ ഇതെങ്ങനെ എത്തി ഇയാളിവിടെ?
ഇതെന്താ കാണിക്കാൻ? ആളുടെ കയ്യിൽ കാശ് ചോദിക്കണ്ടോ?
ஒரு ஐம்பது ரூபா கொடுங்களேன்.
കാശൊന്നുമില്ല, പോടോ. നല്ല തണ്ടും തടിയുണ്ടല്ലോ,
ஒரு பத்து ரூபா தாங்களே சார்.
പോടോ പോടോ.
பத்து ரூபா.
അയ്യോ അയ്യോ, ദേ കാശ് ചോദിക്കാണ് കേട്ടാ. ഇതാ പുതപ്പൊക്കെ മൂടി പുതച്ച് ഇതാ ധർമ്മക്കാരനെ മാതിരി തന്നെ ഉണ്ട് കാണുമ്പോ.
ഇവനെന്താ പ്രാന്തുണ്ടോ?
വിളിച്ചാലോ നമുക്ക് ഇങ്ങോട്ട്
എന്നിട്ട് ഞാൻ ഉള്ള സ്വൈരക്കേട് കളയാനാ?
പുള്ളിയുടെ
അവന്റെ അവനക്ക് എന്താ സ്വൈരക്കേട്? നമ്മുടെ സ്വൈരക്കേട്.
ഇങ്ങനെ വിളിച്ചതിനെ അളിയാ ഇവിടെ.
നാണം കെടുത്തോട്ടെ. അതെ അയാളെന്താ
ആ വരവ് നോക്കിയ കുടുംബാസൂത്രണം കഴിഞ്ഞ വരണ മാതിരി ഉണ്ട്.
அல்ல அழியா, நீங்க ஏன் இங்க?
അല്ല, അളിയൻ എങ്ങനെ ഇവിടെ എത്തി?
நீங்கள் என்ன கூட்டாண்ட போயில்ல, அப்ப நான் வேற ஒரு வண்டிக்கு கையை காட்டி அவர் என்ன ஏத்திட்டு நேர கடப்புறத்துக்கு வന്നു. அப்ப நான் இங்க வந்து உட்கார்ந்து அல்லாண்ட என்ன பண்றது?
അളിയ വണ്ടിയിൽ നാല് പേരിരിക്കൂല, ഞാൻ ഇവരെ ആക്കിയിട്ട് അളിയനെ കൂട്ടാൻ അങ്ങോട്ട് പുറപ്പെടായിരുന്നു.
நீயே போ.
ആ
ഏ, ഇത് എടുത്താ ബന്ധമില്ല. ഈ എന്താ അവിടെ കിടന്ന് കാട്ടി വരുന്നത്? അവിടെ അയാളെ
ஒண்ணும் இல்ல.
നീ അവിടെ ആരോടാ പൈസ ചോദിച്ചില്ലേ?
കാശ് വെച്ചിരുന്നല്ലോ ഇജ്ജ്.
நானா
പിന്നെ
ഏ,
போய் பேசாத, நான் இதுக்கு காசு வைக்கணும்? நீ தானே எனக்கு ஐம்பது ரூபாய் கொடுத்துச்சுல பஸ்க்கு வர்றதுக்கு, பின்னலா காசு இல்லையா?
നീ എന്താ തെണ്ടാനും തുടങ്ങിയ നീ?
ഈ അയാളുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിരുന്നല്ലോ, അങ്ങനെ കൈ കൊണ്ട്.
அது ஏன் தெரியுமா, பசிக்குது, அப்ப சாப்பிடுறதுக்கு ஹோட்டல் இங்க இருக்குதா എന്ന് கேட்டேன்.
ഏ, ഹോട്ടലിൽ ചോദിച്ചത് അങ്ങനെ.
அதுல ஐம்பது ரூபாய்க்கு சாப்பாடு எங்க கிடைக்கும்னு கேட்டேன்.
ഓ
പിന്നെ എന്തിനാ അയാൾ അമ്പത് റുപ്യ നിനക്ക് തന്നത്?
நான் சோதிச்சு பட்ட அയാൾ തന്നില്ല.
ആ
ആ, അപ്പൊ ഇയ്യല്ലേ ചോദിച്ചില്ല എന്ന് പറഞ്ഞേ?
அது நான் சாப்பாட்டுக்கல்ல. பாரு அழியா, அந்த கடப்புறம் நல்ல தணுப்பா இருக்குது.
എന്താ ഇപ്പം പറഞ്ഞേ?
இங்க ஒரு கோட்டர் வாங்கி அடிச்சு இப்படி படுத்துன்னு வச்சுக்கோ, ஆ எப்படி இருக்கும்.
ആ
அதுக்கு ஐம்பது ரூபாய் பத்தல, அதனால அந்த ஆளுக்கிட்ட ஐம்பது ரூபா கூட கேட்டேன்.
ആഹാ, അവൻ കേട്ടു അല്ലേ?
ക്വാർട്ടർ മേടിച്ചടിച്ച് കിടക്കണേന് തെണ്ടണ എന്തിനാണ്? പറഞ്ഞാ പോരാ അളിയന്.
നാണം വേണ്ടേ ഇത്? നാണം വേണ്ടേ?
காசு இல்ல, அதனாலதான்.
ആ ആ അണ്ണൻ പറഞ്ഞത് ശരി, സത്യമൊക്കെയാണത്, ശരിയാണത്.
கடப்புறத்து தண்ணி அடிச்சு போறது நல்லதுதானே.
ആ അതെ.
ആ ഇഷ്ടായില്ലേ?
ആ അത് പിന്നെ
ആ അതിഷ്ടാവൂലേ?
എന്നാ അങ്ങോട്ട് പോയിക്കടാ.
அவர் அவரை திட்டாத, அவர் என்ன மாதிரி அறிவாளி.
ആ
ஜோசுட்டி வா, நமக்கு ரெண்டு பேருக்கும் அங்க போய் உட்கார்ந்துட்டு கொஞ்ச நேரம் பேசலாம். இவர் இங்க இருக்கட்டும்,
ശരിയാ,
പേസലാം പേസലാം.
வா.
എന്താ പേസലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ?
മനസ്സിലായി. പേശലാം.
ആ അതാണ്.
ആ, രണ്ടാളും കൂടി ഇരിക്കുമ്പോഴേ
അതെ
അല്ല അത് പിന്നെ ഞാൻ ജോസൂട്ടി நல்லா നിങ്ങളെ വിളിക്കാൻ പറ്റുമോ? ഇവരാണെങ്കിൽ തണ്ണി കടി നിർത്തി, നിങ്ങൾ തുടരതേ ഇല്ല. അവൻ தான் எனக்கு ഫ്രണ്ട്. വാ.
ഇപ്പൊ വേണ്ട, പിന്നെ പിന്നെ.
നല്ല ടീമാ. എടാ ചെങ്ങായി, ഒരാളിയെ ഇപ്പൊ മദ്യപാനം നിർത്തിയിട്ട് വന്നേക്കാണ്. ഇജ്ജ് അപ്പൊ ആളെ അങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
അതിന് ഞാൻ അളിയനെ വിളിച്ചില്ലല്ലോ, ഞാൻ ജോസൂട്ടിനല്ലേ വിളിച്ചത്.
വിളി. ആ, ഞങ്ങള് രണ്ടാളും കൂടെ ഉള്ള കാരണമാണ് ഇപ്പൊ അവൻ നിയന്ത്രിച്ച് നിർത്തണത്. ഇനി ആ കൂടെ ഉള്ള ആൾക്കാരെ ഈ കൊണ്ടുപോയി കുടിപ്പിച്ചു കഴിഞ്ഞാൽ ഓനക്കും തോന്നില്ലേ കഴിക്കാന്?
അതെ, നമ്മ ഇനി വാസൂട്ടിയുടെ മുമ്പിലിരുന്ന് കഴിക്ക വേണ്ട, അവന് പ്രചോദനം വരും.
ആർക്ക്?
വാസൂട്ടി
പിന്നെ அந்த ஆளு കഴിക്കാമ இருக்கு.
ഇപ്പൊ നല്ല മനിത ഉം.
இந்த ஜோசூட்டி ஒரு ஸ்கோச் விஸ்கி முன்னில கொண்டு வந்து வச்சு பாரு, அப்ப தெரியும் என் அழி எப்படின்னு.
അതെ, ഒരു കാര്യമുണ്ട്, നീ വെറുതെ ഇനി അത് വെള്ളടി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. എന്നെ ഇനി വടക്കാക്കാൻ നിൽക്കരുത്.
അല്ല ഞാൻ പറഞ്ഞ ബെസ്റ്റ് അളിയ ഒന്ന് ആലോചിച്ച് നോക്കിയാ, മദ്യപാനം നിർത്തിയിട്ട് അളിയൻ വന്നിക്ക, ഒരു സ്കോച്ച് വെച്ച് കൊടുത്ത് നോക്ക അപ്പൊ തുടങ്ങുന്നു. ഈ ജാതി ടീമാണ് അളിയന്മാര്.
എന്റെ പരീക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാ മനസ്സിളകുമോന്ന് അറിയണമല്ലോ.
ആ മനസ്സിളകും.
ആ ഇജ്ജ് കഴിക്കോ
അതെ,
நான் சொன்னது கரெக்ட் தான்
നീ?
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്.
ஜோசூட்டி. என்ன தீர்மானிக்கு?
ആ, ഇനി കഴിക്കൂല തന്നെ.
ആ കഴിക്കണ്ടോ
ആ അനക്കൊന്നും ഇനി ഓനെ കിട്ടൂല കേട്ടോ. ഇജ്ജ് വേറെ വഴി നോക്കിക്കോ, നീ വേറെ അളിയനെ കണ്ടെത്തിക്കോ ഇജ്ജ്.
അളിയ? അവിടെ കിടന്ന് കിടന്ന് തിരിയണ്ട, ബസ്സിന് പോയിക്കോ.
அல்ல, நான் பஸ்ல போவா,
വീട്ടിൽ പോ, വീട്ടിൽ പോ, ഇനി ഇവിടെ നിൽക്കണ്ട.
എടാ ചെങ്ങായി, ഈ സാധനമൊക്കെ എടുത്ത വീട്ടിൽ കൊണ്ടുപോയേക്ക്.
പോ പോ വീട്ടിൽ പോ, വീട്ടിൽ പോ. ബസ്സിൽ കയറി പോയാൽ മതി.
നിങ്ങൾ വണ്ടിയിൽ വന്നല്ലേ, എന്നെ കൂട്ടാതെ വന്നല്ലേ, എന്നെ നോക്കണ്ട, നിങ്ങൾ പൊക്കോ.
ആ
അണ്ണാ ബസ്സിൽ പോയിട്ട് അവിടെ പോലീസ് വഴിയിലില്ലേ വിളിച്ച് പറയണോ എന്നോട്, അല്ലെങ്കിൽ ഞങ്ങളെ പോലീസ് പോക്ക് മൂന്ന് പേര് വന്ന അതാണ്.
உங்களை பிடிக்கட்டும், அதுக்கு எனக்கு என்ன, என்ன வேணான்னு வச்சு போனவர்ல ஓடுது.
ആ ഇതാണ്. ആ
എന്താ
അതാണ്.
ഏയ്
நானு சாயந்தரத்துக்குள்ள வரான்னு சொல்லு மாமி கிட்ட.
ഉം.
അത് വിറ്റ് കുടിക്കരുത് കേട്ടോ. ഇതേ അത് വിറ്റിട്ട് മദ്യം മേടിച്ച് കഴിക്കരുത്.
நான் அந்த மாதிரி ஆளுன்னு இல்ல.
ഞാൻ വടക്കേലും പോടാ, ആണോ? വടക്കേലും പോട്ട്.
நம்பர் ஓடு.
ഞാൻ ഇജ്ജ് പറക്കിയ മാതിരി ഞാനും പറക്കട്ടോ.
എന്താ അമ്പത് രൂപ നിനക്ക്? എന്താ അമ്പത് രൂപ?
പിന്നെ അമ്പത് രൂപയിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടാണാവോ? എന്ത് താരി തീമാണ് ചങ്ങായി ഇത്.
പെങ്ങളെ കെട്ടിക്കണമെങ്കിൽ ഇതുപോലത്തെ ഒരുത്തനെ തന്നെ കിട്ടണം.
ഈ ജാതി ടീമുകളൊക്കെ ഉണ്ട്, പിന്നെ എങ്ങനെ കള്ളുപിടിക്കാതിരിക്കുക?